നമസ്തേ, ധ്വനിയുത്തമൻ. മഹാത്മാഗാന്ധിയെ വധിച്ചത് നാഥുറാം ഗോഡ്സെ ആണെന്ന ചരിത്ര സത്യം കേരളത്തിലെ പാഠ്യപുസ്തകങ്ങളിൽ നിന്ന് മായ്ക്കാൻ ആർക്കും സാധ്യമല്ല. കേരളത്തിന്റെ പാഠ്യപദ്ധതിയിൽ അത് ഉണ്ടാകും എന്നൊക്കെ കേരള വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സംശയം. ഗാന്ധിയെ വധിച്ചത് നാഥുറാം ഗോഡ്സെ അല്ല എന്ന് ആരാ പറഞ്ഞത്? അങ്ങനെ ഏതെങ്കിലും BJP-കാരനോ RSS-കാരനോ അവരുടെ പോഷക സംഘടനയിൽ ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. വീണ്ടും വ്യക്തമായി പറയുന്നു, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നിട്ടുള്ളത് നാഥുറാം വിനായക് ഗോഡ്സെ തന്നെയാണ്. അതങ്ങനെ തന്നെയാണ്. നാളെ PM Shri പദ്ധതി കൊണ്ടുവരുമ്പോൾ പദ്ധതി പ്രകാരം പാഠ്യപുസ്തകത്തില് ഗാന്ധി ഓട്ടോ ഇടിച്ചു മരിച്ചു എന്നൊക്കെ പഠിക്കേണ്ടി വരുന്ന ചിലർ പറയുന്ന കേട്ടു. അങ്ങനൊരു അഭിപ്രായം RSS BJPക്കുള്ളതായി അറിവില്ല. അവർ പറയുന്നത് ഗാന്ധിയുടെ കൊലപാതകത്തെക്കുറിച്ച് വിശദമായി വിദ്യാർത്ഥികൾ പഠിക്കണം എന്ന് തന്നെയാണ്. അത് മാത്രം പഠിച്ചാൽ പോരാ. കോടതി ഗോഡ്സെയോട് എന്തിനു വേണ്ടി ഗാന്ധിയെ വധിച്ചു എന്ന് ചോദിച്ചപ്പോൾ നിരത്തിയ കാരണങ്ങളും പഠിക്കണം. വല്ല കുടുംബ പ്രശ്നമോ വൈരാഗ്യമോ രാഷ്ട്രീയ പ്രശ്നമോ അതോ വല്ല സംഘടനയ്ക്ക് വേണ്ടി ചെയ്തതാണോ? ഇനി വല്ല സംഘടനയും പറഞ്ഞതാണെങ്കിൽ ആ സംഘടന ഏതാണ്? ആരാണ് ആ സംഘടനയുടെ നേതാവ്? ആ സംഘടനയുടെ നേതാവ് ഇന്ന് എവിടെയാണ്? അയാൾക്ക് എന്ത് സംഭവിച്ചു? അയാളും ഗോഡ്സെക്കൊപ്പം നിയമ നടപടികൾ നേരിട്ടോ അതോ അയാൾ രക്ഷപ്പെട്ടോ? ആരാണ് അയാളെ സംരക്ഷിച്ചത്? ആ സംഘടന നിലവിലുണ്ടോ? ഉണ്ടെങ്കിൽ കേരളത്തിലടക്കം ഇന്ന് ആ സംഘടന ആരുടെ കൂടെയാണ് ഉള്ളത് എന്നും പഠിപ്പിക്കണം. എന്ന് വേണ്ട സകലമാന കാര്യങ്ങളും വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. ഗോഡ്സെ കോടതിയിൽ പറയുന്നത് 2 വെടിയുണ്ടകളാണ് ഞാൻ ഗാന്ധിക്കു നേരെ ഉതിർത്തത് എന്നാണ്. എന്നാൽ മൂന്നാമത്തെ വെടിയുണ്ടയുടെ പാടുകൾ ഗാന്ധിയുടെ ശരീരത്തിൽ ഉണ്ട് എന്നും പറയുന്നു. അതുമാത്രമല്ല, നാലാമത്തെ വെടിയുണ്ടയുടെ പാടുകൾ ശരീരത്തിൽ ഉണ്ട് എന്ന് അന്നത്തെ പത്രങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതും വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. ഗാന്ധി വധത്തിന് മുൻപും പലതവണ ഗാന്ധിയെ വധിക്കാനുള്ള പ്ലാൻ നടന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അന്നത്തെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് മദൻലാൽ പഹ്വയുടെ ബോംബേറിന് ശേഷവും ഗാന്ധിക്ക് സംരക്ഷണം ഉറപ്പാക്കാതിരുന്നത്? അതും പഠിപ്പിക്കേണ്ടതുണ്ട്. ഇതൊരു കൊലപാതക ശ്രമമല്ലേ? പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതല്ലേ? ചെയ്തോ? ഇതും കുട്ടികളെ പഠിപ്പിക്കണം. ഇനി 149 സാക്ഷികളെയാണ് പ്രോസിക്യൂട്ടർ കേസുമായി ബന്ധപ്പെട്ട് വിസ്തരിച്ചത്. പക്ഷേ ഗാന്ധിയുടെ ഇടവും വലവും സദാസമയം കൂടെ ഉണ്ടായിരുന്ന, ഈ സംഭവം വ്യക്തമായിട്ട് കണ്ടിട്ടുള്ള ആഭയും മനുവിനെയും ഈ കേസിൽ വിസ്തരിക്കുകയോ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അതും കൃത്യമായി വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. അതിങ്ങനെ പഠിച്ചു വരുമ്പോഴാണ് വീർ സവർക്കറിനെ കുറിച്ചും പറയേണ്ടി വരും. കോടതി വാദം നടക്കുമ്പോൾ സവർക്കറിനെതിരെ സാക്ഷി പറഞ്ഞ ദിഗംബർ ബാഡ്ജയുടെ സാക്ഷിമൊഴികളിലെ വൈരുദ്ധ്യം കോടതി തിരിച്ചറിഞ്ഞ് വീർ സവർക്കറിനെ കുറ്റവിമുക്തനാക്കിയ കാര്യവും കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരും. അപ്പോ RSSന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന കാര്യവും പഠിപ്പിക്കേണ്ടി വരും. പിന്നെ ഗോഡ്സെ ഈ കാര്യം ചെയ്യുമ്പോൾ ഹിന്ദു മഹാസഭയുടെ ആരുമല്ലായിരുന്നു, അദ്ദേഹം സ്വന്തമായി അഗ്രണി എന്ന പത്രം നടത്തുകയായിരുന്നു എന്നും പഠിപ്പിക്കണം. ഇങ്ങനെ കെട്ടുകൾ ഓരോന്നോരോന്നായിട്ട് അഴിയണം. അപ്പോഴാണ് ഗാന്ധിയെ കൊണ്ട് കാലങ്ങളായിട്ട് രാഷ്ട്രീയ നേട്ടം കൊയ്തവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. RSSും BJPയും ഒക്കെ അപ്പോഴും തലയെടുപ്പോടെ നിൽക്കും.